ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ വളരെ ഗംഭീരമായ പുലിവാലുകൾ തന്നെ വന്നു പെട്ടുകൊണ്ടേയിരിക്കുന്നു. തൻ്റെ മക്കളെ ദ്രോഹിക്കുന്ന ജലജയെ വെറുതെ വിടാനായിട്ട് നമ്മുടെ കനകം തയ്യാറാകുമോ? ഇല്ല, ഒരു രീതിയിലും. തൻ്റെ മക്കളെ ജീവിക്കാൻ അനുവദിക്കാത്ത ജലജയ്ക്കിട്ടുള്ള പണി പിന്നാലെ പിന്നാലെ കൊടുത്തുകൊണ്ടേയിരിക്കുക കനകം. ഏതും പോരാത്ത കനകത്തിനോടാ കളി. ജലജ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കനകം എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ കനകമാണെങ്കിൽ എന്തെങ്കിലും പണി ഇവൾക്കിട്ട് കൊടുത്തേ പറ്റൂ എന്നിങ്ങനെ ഗവേഷണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം നയനമോളെ ഒരു രീതിയിലും ജീവിക്കാൻ അവൾ സമ്മതിക്കുന്നില്ല. നയനിയെയും അതുപോലെ തന്നെ ഈ നമ്മുടെ ദേവയാനിയെയും ബദ്ധശത്രുക്കളാക്കുമെന്ന് അമ്മയും മോനും കൂടി നിന്ന് സംസാരിക്കുന്നത് മുഴുവൻ നമ്മുടെ കനകം കേട്ടല്ലോ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവൾക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ തൻ്റെ പേര് കനകം എന്നല്ല എന്നുള്ള തീരുമാനത്തിൽ കനകം ചെന്ന് മുറിയിൽ ചെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെന്നപ്പോഴേക്കും വാരിക്കോരി തേക്കുന്ന ക്രീമുകൾ ഇങ്ങനെ നിറയെ ഇരിക്കണു. അതിനകത്ത് കുറച്ച് പരിപാടി ഒപ്പിക്കാമെന്ന് കരുതി ദേ നമ്മുടെ കനകം അതങ്ങ് ചെയ്തു. ഈ സമയത്തൊന്നും ജലജ അറിയുന്നില്ല. ജലജ ആണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ മേക്കപ്പും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ആളായതുകൊണ്ട് ഇത് വാരി തൂക്കാനായിട്ട് നേരെ മുറിയിലേക്ക് ചെന്നു. ആ സമയത്ത് നമ്മുടെ കനകം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിലും മാതിരിയിലും ഒക്കെ അവിടെ അങ്ങനെ ഇരിക്കുക. ഈ സമയത്താണ് ആ ശാത്തി കയറി ചെല്ലുന്നതും അതുപോലെ ഈ ക്രീമെല്ലാം വാരി, അതായത് കനകത്തിനോട് കുറെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഓരോന്ന് ചെയ്യണത്. അങ്ങനെ ഓരോ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ ഒരു ക്രീം എടുത്ത് കയ്യിലും കാലയിലും മുഖത്തും ഒക്കെ വാരി തേക്കുന്നു. തേക്കടി, നീ തേക്ക്, നീ അധിക നേരം ഇത് തേച്ചോണ്ട് ഇതിലെ തുള്ളി നടക്കില്ല, നിന്നെ ഞാൻ തുള്ളിക്കും നിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യവും ഇതെല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കനകം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ജലജ ഇങ്ങനെ തൂത്തിട്ട് അങ്ങോട്ട് ഇറങ്ങി. എന്താ സുഖം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കനകം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജലജ പുറത്തേക്ക് ഇറങ്ങി ചൊറിയാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ചൊറിച്ചില്ല. അപ്പം മകനുമായിട്ട് 10 കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുക. കനകത്തിൻ്റെയും നവ്യയുടെയും നയനയുടെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് ജലജയ്ക്ക് ചൊറിയാൻ തുടങ്ങുന്നത്. ജലജ നിന്ന് ഭയങ്കരമായിട്ട് ചൊറിയുന്നു. അപ്പം എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ലടാ മോനെ, എൻ്റെ ദേഹം മുഴുവൻ ചൊറിയുവാടാന്ന് പറഞ്ഞു. ദേഹം മുഴുവൻ ചൊറിയാനോ, എന്തു പറ്റി, അങ്ങനെയൊന്നും ഇതുവരെ അമ്മ പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നടാ, അവൾ വന്നതോടുകൂടി എനിക്ക് കഷ്ടകാലമാ, അവൾ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് 100% ഉറപ്പ്, അതേ എനിക്ക് ചൊറിഞ്ഞിട്ട് പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചൊറിയുന്നു. അമ്മ ഇപ്പം എന്തെങ്കിലും എടുത്തായിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് തേച്ചോന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും എടുത്തില്ല, ഞാനിപ്പോൾ ഈ ക്രീം എടുത്ത് തേച്ചിരുന്നു, പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ലാത്ത ക്രീമുകളാണ്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ക്രീമുകളല്ലേ, അതിനിപ്പോൾ എന്താ ഇത്ര കുഴപ്പം വരാനായിട്ട്, ഇത് അവള് കാരണമാണ്, അവൾ എന്തോ അതിനകത്ത് ഒപ്പിച്ച് വെച്ചതാ, അതാ എനിക്കിങ്ങനെ ചൊറിച്ചിൽ വരാൻ കാരണം. പൂതനകളെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, അവൾ എന്നെ പറത്താനുള്ള പരിശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്നമ്മേ, ഓ ഇവറ്റകളെ എങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലത്തിന് വന്നു പെട്ടുപോയ മാരണങ്ങളാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴും ജലജ നിന്ന് ചൊറിച്ചിലോ ചൊറിച്ചിൽ, എങ്ങനെയെങ്കിലും ഇവളെയൊക്കെ ഇവിടെ നിന്ന് ഓടിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറയാം. ഈ സമയം നമ്മുടെ നയനയാണെങ്കിൽ അവിടെ അടുക്കളയിൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേവയാനി ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നയനയെ ചെന്ന് ശ്രദ്ധിക്കുന്നു. നയനയ്ക്ക് ഇനി സഹായമായിട്ട് മറ്റേ ആ ചേച്ചി എങ്ങാനും എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ. എന്നിട്ട് അതിനെ വേറെ പണിക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. നയനയെ കംപ്ലീറ്റ് ജോലിക്കായിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയും ചെയ്യുന്നേ. ഈ സമയത്ത് അമ്മയും മോനും കൂടെ ചൊറിച്ചിലും മാന്തലുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ കനകം ഈ നവ്യയുടെ അടുത്തേക്ക് ചെന്നു. നവ്യയാണെങ്കിൽ ഭയങ്കര സെറ്റപ്പിൽ കയറി അങ്ങനെ ഇരിക്കുക, ഒരു പണിയെടുക്കുന്നില്ല. വയ്യേ വയ്യേ വയ്യേ. അപ്പോൾ ഗർഭിണിയും കൂടി ആയതുകൊണ്ട് അതിൻ്റെതായ ക്ഷീണവും തളർച്ചയും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ കനകം അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അമ്മയും മോനും കൂടി കനകം എവിടെയാണെന്ന് അന്വേഷിച്ച് ഇങ്ങനെ ആ വീട്ടിൽ കൂടെയൊക്കെ നടക്കുവാണ്. ഈ സമയം കനകം ചെന്ന് നവ്യയുടെ അരികിൽ ഇരുന്നിട്ട്, നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്താ ഒരു പണിയെടുക്കാത്തത്, ഗർഭിണികൾ ഇങ്ങനെ ഒരിടത്ത് തന്നെ ഒതുങ്ങിക്കൂടി ഇരിക്കുകയല്ല വേണ്ടത്, ശരീരം അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഞാനതൊക്കെ ചെയ്യുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് ഇത്രയും ദിവസമായി, നീ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടില്ല, നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് നയനമോളാണ്. നയനമോളാണ് 24 മണിക്കൂറും എല്ലാ ജോലികളും ചെയ്യുന്നതും എല്ലാവരും നയനമോളെ കൊണ്ടാണ് ജോലി ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു. ആ അവള് ചെയ്യട്ടെ, അവൾക്കത് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് അവളെ കൊണ്ട് ചെയ്യിക്കുന്നു. അവളുടെ അമ്മായിമ്മ തന്നെ അവളെ ഒരു ജോലിക്കാരിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അവൾക്കതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചേച്ചി അനുജത്തെക്കുറിച്ച് പറയുമ്പോൾ, ഓഹ് നീ ഇങ്ങനെ ഒരുത്തി ആയി പോയല്ലോ എന്ന് അമ്മ മകളോട് പറയാം. നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിന്റെ അനുജത്തി എന്നോട് ഇങ്ങനെയല്ല പറയുന്നത്, നിന്റെ എല്ലാ കാര്യങ്ങളും അവളാണ് നോക്കുന്നത്. പക്ഷേ അവൾക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് എന്തോ ഒരു പേടിയുണ്ട്, ആ പേടി അത് അവളുടെ ഉള്ളിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്താ അവൾക്ക് എന്നോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എന്തിനെയൊക്കെയോ പേടിച്ചിട്ട് അവൾ എന്നോടൊന്നും പറയുന്നില്ല. ദേ നവ്യേ, നീ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ഒപ്പിക്കുന്നുണ്ടോ? ആ കള്ളത്തരം അവൾക്കറിയാവുന്നത് കൊണ്ടാണോ അവളിങ്ങനെ പേടിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അമ്മയും മോനും കൂടെ ബാക്കിലൂടെ വന്ന് ഇവരുടെ സംസാരം കേൾക്കുക. അങ്ങനെ ബാക്കിൽ വന്ന് നിന്നപ്പം അമ്മയുടെയും മോളുടെയും സംസാരം കേട്ട് അവളുമാരുടെ ഒരു കിന്നരിക്കൽ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. എന്തൊക്കെയാന്ന് പറഞ്ഞാലും മറ്റവള് പിന്നെ വീട്ടുപണിയെങ്കിലും എടുക്കുന്നുണ്ട്, ഇവളുമാര് രണ്ടും കൂടി അങ്ങനെ കയറി ഇരിക്കുന്ന സുഖിച്ച് തിന്ന് നടക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണേ. അപ്പൊ ഇവരിങ്ങനെ ഈ ഒരു കാര്യം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരാൻ തുടങ്ങി. അതായത് ജലജയ്ക്കും മകനും. ഇനിയും ഇവളുമാരുടെ ഈ ഒരു കുത്തിയിരിപ്പ് ഇവിടെ നടക്കുകയില്ല, ഇതിനുള്ള പണി കൊടുത്തേ പറ്റുള്ളൂ, അവൾക്ക് ഇനി ഇപ്പൊ സുഖിക്കാനുള്ളൊരു അവസരം കൊടുക്കരുത്, 10 ദിവസമെങ്കിൽ 10 ദിവസം മറ്റവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ ഇങ്ങനെ ചെയ്യുക. അപ്പോഴേക്കും കനകം ഇങ്ങനെ നവ്യയോട് ചോദിച്ചതിൻ്റെ ഇതിൽ നവ്യ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, അല്ലെങ്കിലും എന്നെ കുറ്റക്കാരിയാക്കാൻ പണ്ടേ അവൾക്കൊരു മിടുക്കുള്ളതാ, അവൾ അങ്ങനെ അമ്മയ്ക്ക് സംശയം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കാണിക്കുന്നതാ പറയുന്നതാ, അല്ലാതെ ഞാനെന്ത് തെറ്റ് ചെയ്യാനാ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോഴും അനുജത്തിയാണ് തെറ്റുകാരി, അനുജത്തിയാണ് കുറ്റം ചെയ്തത്, ഈ പുള്ളിക്കാരി നല്ലവള്, ആ ഒരു മാതിരിയിലാണ് സംസാരവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നിന്റെ അനുജത്തി ഉള്ളത് കൊണ്ടാണ് നീ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നതെന്നുള്ള കാര്യം നീ മറന്നു പോകരുത് എന്ന് വീണ്ടും അമ്മ ഓർമ്മപ്പെടുത്തുമ്പോൾ ഓ അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും നവ്യ പറയുന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിന്ന് പുറത്തു പോകാനുള്ള പരിപാടി വല്ലതും ഒപ്പിച്ചിട്ടുണ്ടെങ്കിലും നീ തന്നെ പോയിക്കോളണം, എൻ്റെ നയനമോളെ അവളെ നീ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിലൊക്കെ കനകം പറയുന്നു. ഇവർ രണ്ടുപേരും കൂടി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ അമ്മയും മോനും കൂടെ പോയി കുഞ്ഞിനെ നശിപ്പിച്ച് കളയാനായിട്ടുള്ള വിഷം കലക്കി മകന്റെ കയ്യിൽ കൊടുത്തു വിടുവാണ് ജലജ. അങ്ങനെ ദേ ഇത് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അവളെ കൊണ്ട് കുടിപ്പിക്കണം, ഇന്നുകൊണ്ട് അവളുടെ കുഞ്ഞെന്നുള്ള ഒരു ആഗ്രഹം അത് നഷ്ടമാവണം, ആ കുഞ്ഞ് ജീവനോടെ പുറത്തു വരാൻ പാടില്ല. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് അവളുടെ കുഞ്ഞ് പോയി എന്നറിയുമ്പോൾ കരയാനായിട്ട് കുറച്ച് കണ്ണുനീരൊക്കെ കണ്ണിനകത്ത് നീ ബാക്കി വെച്ചിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അമ്മ മോനോട് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഇത് നിർബന്ധിച്ച് നീ അവളെ കുടിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കാര്യം ഞാൻ ഏറ്റമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മകൻ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അവളുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് മകനും തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഇതുമായിട്ട് നേരെ നവ്യയുടെ അടുത്തേക്ക് ചെന്നു. നവ്യയോട് ഒരിക്കലും ഇല്ലാത്ത സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് നവ്യയ്ക്കും കുഞ്ഞിനും ആരോഗ്യത്തിന് വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ കനകം ഇതൊക്കെ കാണുന്നുണ്ട്. കനകം പറഞ്ഞു, അപ്പൊ നവ്യ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ടാന്ന്. കനകം പറഞ്ഞു, അഭിമാൻ സ്നേഹത്തോടെ കൊണ്ട് തരുന്നതല്ലേ, അതെന്താ വേണ്ടാന്ന് നീ പറയുന്നേ, നീ അത് കഴിക്കണം, ഇത് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അമ്മ തന്നെ ഇങ്ങനെ പറയണു. അപ്പൊ എനിക്ക് വേണ്ട അമ്മേ, എനിക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമല്ല എന്നൊക്കെ നവ്യ പറഞ്ഞു. ഇത് ടേസ്റ്റ് നോക്കി കഴിക്കേണ്ട സാധനമല്ല അമ്മേ, അമ്മയൊന്ന് പറ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയല്ലേ, എൻ്റെ നവ്യയ്ക്ക് നല്ല ആരോഗ്യത്തിന് വേണ്ടിയല്ലേ, അമ്മ അവളോട് പറ, ഇത് കഴിക്കാനായിട്ട് പറ എന്ന് അമ്മയോട് അഭി പറയണു. അഭി പറയുന്ന അനുസരിച്ച് ഇത് കഴിക്കുക, അഭിമോൻ പറഞ്ഞ നീ കേട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് കനകം നവ്യെ കൊണ്ട് കുത്തിക്കേറ്റി കുടിപ്പിക്കുക. കുടിക്ക് കുടിക്ക് എന്നും പറഞ്ഞു. അങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അഭിക്ക് ഭയങ്കര സന്തോഷമായി. വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. മുഴുവനും നവ്യയെ കൊണ്ട് കുടിപ്പിച്ചു. നവ്യക്കാണ് ഇഷ്ടമില്ലാഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ജലജ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു അപ്പുറം മാറി നിന്ന്. ജലജയ്ക്ക് അതിനേക്കാളും വലിയ സന്തോഷം. ഇനി നിമിഷങ്ങൾ മാത്രമാണ് നവ്യയുടെ വയറ്റിൽ അഭിയുടെ കുഞ്ഞുണ്ടാവുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയിൽ അമ്മയും മകനും ഇങ്ങനെ നിൽക്കണം. അപ്പൊ എന്തായാലും ആ കുഞ്ഞു ജീവനെ നശിപ്പിച്ച് കളയാനായിട്ട് ഇവർ കാണിക്കുന്ന പരിശ്രമം അതൊരു പരിധിവരെ ഫലം കാണുകയാണ്. ആ ഒരു ഇതില് ഈ കുഞ്ഞിനെ കളഞ്ഞത് ഇവരാണെന്ന് വരികയില്ല, അത് കനകത്തിന്റെ തലയിലും ഇരിക്കും. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം അവർക്ക് പ്രതികൂലമായി വരും. അവരിവിടെ നിന്ന് പോകാനുള്ള എല്ലാ വഴികളും ഒരുങ്ങി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടാണ്. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യങ്ങളും സെറ്റപ്പും ഇതൊക്കെ ഇങ്ങനെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. എന്തായാലും നയനയുടെ ജീവിതം അവിടെ ഒരു ത്രാശിലാടുമ്പോൾ ഇവിടെ ജീവൻ പോലും കളയുന്ന രീതിയിലാണ് നവ്യക്കിട്ടുള്ള പണിയുമായിട്ട് അവരിറങ്ങിയിരിക്കുന്നത്. മൊത്തത്തിൽ രണ്ട് മക്കളെയും സംരക്ഷിക്കാൻ ഇപ്പോൾ ബാധ്യതപ്പെട്ട നമ്മുടെ കനകം കിടന്ന് നെട്ടോട്ട് ഓടുക. കനകമാണെന്നുണ്ടെങ്കിൽ ജലജയ്ക്കിട്ടുള്ള പണികൾ കൊടുക്കുന്നത് ഒരു ഇന്റർനാഷണൽ പണികൾ തന്നെയാണ്. അങ്ങനെ ദേഹമാസകലം ചൊറിഞ്ഞ് തടിച്ച് ജലജ നിന്ന് നൃത്തം തുള്ളുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത്തരത്തിലുള്ള സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി കഥ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye.